കുടിയേറ്റം എന്ന് പറയുന്നത് മനുഷ്യരുണ്ടായ കാലം മുതലുള്ള ഒരു കാര്യമാണ്. ലോകത്താകമാനം രാജ്യങ്ങളാകട്ടെ കോണ്ടിനെന്റുകളാകട്ടെ കുടിയേറ്റങ്ങളിലൂടെ തന്നെ വളർന്നൊരു ചരിത്രമാണുള്ളത്. പക്ഷേ ഈ കുറേ കാലത്തെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ കുടിയേറിയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ജോലിക്കും മറ്റുമായി തേടിപ്പോയിട്ടുണ്ടായിരുന്ന ഇടങ്ങൾ കുറച്ച് നാൾ മുമ്പൊക്കെ ഗൾഫ് രാജ്യങ്ങളായിരുന്നു. എന്നാൽ ആ ട്രെൻഡ് കുറച്ച് നാളുകൾക്ക് മുൻപ് മാറുകയായിരുന്നു. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മലയാളികളടക്കമുള്ളവർ കുടിയേറ്റമായിട്ടും വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി കുടിയേറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരുപാട് ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് ഇത്തരത്തിൽ മൈഗ്രേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വന്നൊരു കണക്കനുസരിച്ച് PR, അതായത് പെർമനന്റ് റെസിഡൻസ് മറ്റ് രാജ്യങ്ങളിൽ നേടുന്ന ആളുകളുടെ എണ്ണം, അതായത് ഇന്ത്യയുടെ പൗരത്വം വേണ്ടെന്ന് വെക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലായിട്ടും കേരളം, പഞ്ചാബ്, അതേപോലെ തന്നെ മറ്റ് സൗത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് വളരെയധികം കൂടുതലായിട്ട് migration ഉണ്ടാവുന്നത്. അപ്പോൾ migration എന്ന് പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ഫ്രീക്വന്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഇടയിലേക്കാണ് പല അപ്ഡേറ്റുകളും നമുക്ക് ഇതിന്റെ ഒപ്പം ചേർത്ത് വെക്കാൻ സാധിക്കുന്നത്. ഒരുപാട് കുടിയേറ്റങ്ങളാകുമ്പോൾ ആ രാജ്യങ്ങളിൽ, ആ ചെന്ന് കയറുന്ന രാജ്യങ്ങളിലും അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് പോലെ തന്നെ വേറെ എവിടെ ചെന്നാലും നമ്മുടെ സെക്കൻഡ് സിറ്റിസൺ തന്നെയാണ്. അങ്ങനെ കുടിയേറ്റം യൂറോപ്യൻ കൺട്രികളിലേക്ക് കൂടുന്നതിനനുസരിച്ച് ചില പ്രശ്നങ്ങളും ഉരുത്തിരിഞ്ഞ് വരാറുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ഒരു കുറച്ച് പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് വരാം. ഓസ്ട്രേലിയക്കാരൻ തന്നെ ആദ്യം പറയാം എന്താണ് മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാൻ ഓസ്ട്രേലിയ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന പുതിയ കണക്കുകൾ പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഏകദേശം 2,70,000 വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇനി അവിടെ പോയി പഠിക്കാൻ അവസരം ഉണ്ടാകുകയുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. കോവിഡിന് ശേഷം വലിയ രീതിയിലുള്ള കുടിയേറ്റമായിരുന്നു ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നുള്ള കുടിയേറ്റം കോവിഡിന് മുൻപുള്ള നിലയിലേക്ക് വീണ്ടും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് ഓസ്ട്രേലിയ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഓരോ സ്ഥാപനത്തിനും എത്ര വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകണം എന്നുള്ള കാര്യത്തിൽ ഇനി നിയന്ത്രണം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഈ കൂട്ടത്തിൽ ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും അധികം നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നത് വൊക്കേഷണൽ എഡ്യൂക്കേഷണൽ ട്രെയിനിങ് മേഖലയിൽ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു തീരുമാനം ഓസ്ട്രേലിയൻ സർക്കാർ എടുക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ ഈ ഓസ്ട്രേലിയയിലേക്കുള്ള ആളുകളുടെ കുടിയേറ്റം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തുകയായിരുന്നു. ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് റെക്കോർഡ് ഇടാൻ പാകത്തിന് ആളുകളാണ് ഈ രാജ്യത്തേക്ക് ഒഴുകിയെത്തിയത്. ഇത്രയധികം ആളുകൾ ഇങ്ങനെ കൂടിയതിനെ തുടർന്ന് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറഞ്ഞു വരികയാണെന്നാണ് പറയുന്നത്. ഒരുപാട് ആളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ മീറ്റ് ചെയ്യാൻ ഓസ്ട്രേലിയയിൽ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ വർഷത്തെ ആദ്യ സമയത്തൊരു കണക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ 7 ലക്ഷത്തിലധികം രാജ്യാന്തര വിദ്യാർത്ഥികളാണ് ഓസ്ട്രേലിയയിൽ പഠിക്കാനായിട്ട് ചെന്നിട്ടുള്ളത്. രാജ്യത്തെ യൂണിവേഴ്സിറ്റികളിൽ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കോവിഡിന് മുൻപുള്ളതിനേക്കാൾ 10% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
അതേസമയം തന്നെ സ്വകാര്യ വൊക്കേഷണൽ ട്രെയിനിങ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 50% വർധനവുണ്ടായിട്ടുള്ളത്. ഈ കുടിയേറ്റം ലക്ഷ്യമിട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ വളരെ ചെറിയ കാലത്തേക്കുള്ള, അതായത് ഹ്രസ്വകാല കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതോടെയാണ് വളർച്ച ഇത്തരത്തിലായതെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് ജോലി കിട്ടുക, അവിടെ PR കിട്ടുക എന്നൊക്കെയാണല്ലോ ആളുകളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഈ ഹ്രസ്വകാല കോഴ്സുകൾ എടുത്തതാണ് ഈ ഒരു കാര്യത്തിലോട്ട് എത്തിയത്. ഓസ്ട്രേലിയയിൽ എന്നതുപോലെ തന്നെ ഇപ്പോൾ കാനഡയിലും കുടിയേറ്റത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ നയങ്ങളും നിയമങ്ങളും ഒക്കെ ആയിട്ട് വരികയാണ്. താൽക്കാലികമായിട്ട് തൊഴിൽ വിസയിൽ നിയന്ത്രണം അടക്കമുള്ള ചട്ടങ്ങൾ സെപ്റ്റംബർ 26 മുതൽ കാനഡയിൽ വരാൻ പോവുകയാണ്. ഇതും കാനഡയിലുള്ള ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാകാൻ പോകുന്ന ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. വിദേശത്ത് നിന്ന് ധാരാളം തൊഴിലാളികളാണ് കാനഡയിലേക്ക് തൊഴിൽ തേടി വരുന്നത്. അവരുടെ വരവ് നിയന്ത്രിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള ഈ തൊഴിൽ വിസയിൽ എത്തുന്നവരെ നിയന്ത്രിക്കാനാണ് കാനഡ പോകുന്നത്. ഇതിനുള്ള മാനദണ്ഡങ്ങൾ സെപ്റ്റംബർ 26-നാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. വിദേശത്ത് നിന്ന് ആളുകൾ ഇങ്ങനെ കുടിയേറുന്നതിനെ തുടർന്ന് കാനഡയിലുള്ള ആളുകൾക്ക് തൊഴിൽ അവസരങ്ങൾ കുറയുന്നതും ആ തദ്ദേശീയരായിട്ടുള്ള ഒട്ടേറെ യുവാക്കൾക്ക് തൊഴിൽ രഹിതരായി അവർ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നതോടെയാണ് ഈ കുടിയേറ്റക്കാരെ ബാധിക്കുന്ന ഈ ഡിസിഷനിലേക്ക് എത്താൻ കാനഡ നിർബന്ധമാവുകയോ അല്ലെങ്കിൽ കാനഡ തീരുമാനിച്ചിരിക്കുകയോ ചെയ്തത്. ഈ കാനഡയിലാണെങ്കിൽ വിവിധ തൊഴിൽ മേഖലകളിലായിട്ട് 20% വരെ കുറഞ്ഞ വേതനത്തിൽ താൽക്കാലികമായിട്ട് വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ജോലി ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. ഇനി അതൊരു 10% കുറയ്ക്കാനാണ് ഇപ്പൊ കാനഡ തീരുമാനിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യക്കാരടക്കമുള്ള വിദേശികൾ എത്തുന്നത് കൊണ്ട് തന്നെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് കാനഡ നേരിടുന്നതെന്നാണ് പറയുന്നത്. അതുതന്നെയാണ് ഇത്തരത്തിലുള്ള നിയമത്തിന് പുറകിലുള്ള കാര്യവും. Canadian Employment Workers Development and Official Languages മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നതനുസരിച്ച് തൊഴിലില്ലായ്മ നിരക്ക് അവിടെ 6.4%. അതേപോലെ തന്നെ യുവാക്കളായിട്ടുള്ള ആളുകളിൽ തൊഴിലില്ലായ്മ 14.2% എത്തിയിരിക്കുകയെന്നാണ്. ഒരുപാട് ഇന്ത്യക്കാരടക്കമുള്ള തൊഴിലാളികൾ ഉള്ളത് കൊണ്ടാണെന്നാണ് കാനഡയിലെ ആളുകൾ ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷെ ഇപ്പോൾ തന്നെ 2021 2023 ഇടയിലുള്ള TFW രീതിയിൽ അനുവദിച്ച തൊഴിൽ വിസകളുടെ എണ്ണം ഇരട്ടി ആയിട്ടുമുണ്ട്. ഈ സംവിധാനത്തിലൂടെ കഴിഞ്ഞ വർഷം മാത്രം 2.4 ലക്ഷം ആളുകൾക്കാണ് ജോലി കിട്ടിയത്. അതായത് 2 ലക്ഷം അടുത്ത ആളുകൾക്കാണ് ജോലി കിട്ടി കാനഡയിൽ എത്താൻ സാധിച്ചത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും റെസ്റ്റോറന്റ്, റീറ്റെയിൽ എന്നീ മേഖലകളിലാണ് ജോലി ചെയ്ത് വരുന്നത്. തൊഴിലവസരം ഏറെ ഉണ്ടെങ്കിലും വേതനം കുറഞ്ഞൊരു അവസ്ഥയാണ് ഈ സാഹചര്യത്തിലുള്ളത്. എന്ത് തന്നെ ആയാലും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങളെ ചെറുക്കുന്ന രീതിയിലുള്ള നടപടി മലയാളികൾ അടക്കമുള്ളവരിൽ ഒരു ചെറിയ നെഞ്ചെടുപ്പുണ്ടാക്കുന്ന വിഷയവുമാണ്. എന്ത് തന്നെ ആയാലും വിദേശ രാജ്യങ്ങളിലേക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്ന ആളുകളുടെ ജീവിതം സുരക്ഷിതമായിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.